വിശ്വപ്രസിദ്ധമായ കൊച്ചി ദേവസ്വം ബോർഡിന്റെ സുപ്രധാന ക്ഷേത്രമായ തിരുനെട്ടൂർ മഹാദേവക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ആചാരപൂർവ്വം ആഘോഷിക്കുകയാണ്. ശിവരാത്രി ദിനത്തിന്റെ ബലിതർപ്പണം ശിവരാത്രി കഴിഞ്ഞ് കറുത്തവാവ് വരുന്നതിനാൽ 10-ാം തീയതി ഞായറാഴ്ചയാണ് ബലിതർപ്പണം രാവിലെ 5 മണിക്ക് ആരംഭിക്കുമെന്ന് കൊച്ചി ദേവസ്വം ബോർഡും ക്ഷേത്ര ക്ഷേമസമിതിയും ക്ഷേത്രം മേൽശാന്തി ഉണ്ണിശാന്തിയും അറിയിച്ചു.
നമസ്തേ. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നമ്മുടെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവം അതിപ്രൗഢഗംഭീരമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്. ഈ വർഷത്തെ ശിവരാത്രിക്ക് വളരെയേറെ പ്രാധാന്യവും മഹത്വവുമുള്ളതാണ്. കാരണം പ്രദോഷത്തോടുകൂടി വരുന്ന ശിവരാത്രിയാണ് ഈ വർഷത്തെ കുംഭമാസത്തിലെ ശിവരാത്രി വരുന്നത്. അതിന് നമ്മൾ 1000 പ്രദോഷവ്രതം എടുക്കുന്നതിനും അതുപോലെ തന്നെ മറ്റ് എല്ലാ വ്രതങ്ങളും 1000 എടുക്കുന്നതിലുപരി തന്നെയാണ് ഒരു ദിവസത്തെ ആ ശിവരാത്രി വ്രതം കൊണ്ട് ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ഗുണവും അതുപോലെ തന്നെ ഐശ്വര്യവും. ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം നമ്മൾ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ, തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വളരെയേറെ പ്രാധാന്യമുള്ളത് ഇവിടുത്തെ വാവ് ബലി തർപ്പണം തന്നെയാണ്. ഇവിടെ കുടികൊള്ളുന്നതാകുന്ന വിഷ്ണു ചൈതന്യം വടാത്തേവരായിട്ടറിയപ്പെടുന്നത് മഹാദേവനോട് കൂടിയിട്ടിരിക്കുന്ന സന്നിധിയിൽ വിഷ്ണു ഭഗവാൻ പിതൃമോക്ഷപ്രദനായിട്ടാണ് ഇവിടെ തിരുനെട്ടൂർ വസിക്കുന്നത്. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും മോക്ഷം ലഭിക്കുന്നതിന് ഈ തിരുനെട്ടൂർ സന്നിധിയിൽ വന്നു ചേർന്ന് അന്നത്തെ വടാപൂജ കഴിച്ച് പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെയേറെ മഹത്വവും നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു സുദിനമാണ്. ഈ വർഷത്തെ കുംഭമാസത്തിലെ വാവ് വരുന്നത് ഈ വരുന്ന മാർച്ച് മാസം 10-ാം തീയതി ഞായറാഴ്ച ദിവസമാണ്. അന്നേ ദിവസം രാവിലെ വെളുപ്പിനെ 5 മണി മുതൽ തന്നെ ഇവിടെ വിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ബലിതർപ്പണം വടാപൂജ ആരംഭിക്കുന്നതാണ്. അതിൽ എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ശിവരാത്രി മഹോത്സവത്തിലും അതുപോലെ തന്നെ കുംഭമാസത്തിലെ വാവിലും എല്ലാവരും ഭക്തജനങ്ങളും വന്നു ചേർന്ന് മഹാദേവന്റെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ എല്ലാവരെയും ക്ഷണിച്ചു. നന്ദി, നമസ്കാരം.